ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. കുടുംബാംഗങ്ങളെ, കുഞ്ഞുങ്ങളെ, ഹല്ലേലൂയ. നല്ല മഴ പെയ്തോണ്ടിരിക്കുകയാണ്. കുർബാന കഴിഞ്ഞ് രാവിലെ കുർബാന കഴിഞ്ഞ ആദ്യത്തെ ശുശ്രൂഷ ഈ വചന ശുശ്രൂഷയാണ് കേട്ടോ. കറണ്ടില്ല, അപ്പോൾ അതുകൊണ്ട് സംഗതി ഇതോ മഴ പെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് എൻ്റെ സഹോദരങ്ങളെ ആദ്യം തന്നെ ചെയ്തു വെക്കുകയാണ് കേട്ടോ. നിങ്ങൾ പ്രാർത്ഥിക്കണം, ഇതൊക്കെ മുടങ്ങാതെ പോകാൻ. ഈശോ 3-4 വർഷം കഴിഞ്ഞില്ലേ, കർത്താവിൻ്റെ വലിയ കൃപയല്ലേ, നമുക്ക് നന്ദി പറയാം. ഇന്ന് നമ്മൾ പ്രത്യേകിച്ച് ഒരു നന്മറഞ്ഞ് ചൊല്ലി പ്രാർത്ഥിക്കാൻ വേണ്ടി പോകുന്നത് ലേണിംഗ് ഡിസബിലിറ്റി ഉള്ള കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുക. പലരും പ്രാർത്ഥന സഹായം ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന ഈശോയുടെ ഒരു ഇടപെടലുണ്ടാകും. നിങ്ങളുടെ എല്ലാ കുഞ്ഞുങ്ങൾക്ക് പഠിക്കാൻ പറ്റുന്ന ലേണിംഗ് ഡിസബിലിറ്റി ഉള്ള എല്ലാ കുട്ടികൾക്കും വേണ്ടി പ്രത്യേകമായിട്ട് നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. Praise the Lord. എന്നാൽ നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് സമാധാനം കിട്ടാൻ എളുപ്പ വഴി എന്നുള്ളതാണ്. എല്ലാവർക്കും എളുപ്പവഴിയാണല്ലോ ഒരു താല്പര്യം. എൻ്റെ സഹോദരങ്ങളെ, 2 മക്കബാർ 1:4, Second Maccabees chapter 1 verse 4. അതിനിതാണ്, നന്നായിട്ട് കേട്ടോ. തൻ്റെ കൽപ്പനകളും പ്രമാണങ്ങളും പ്രവേശിക്കുവാൻ അവിടുന്ന് നിങ്ങളുടെ ഹൃദയം തുറക്കുകയും നിങ്ങൾക്ക് സമാധാനം നൽകുകയും ചെയ്യട്ടെ. ഹല്ലേലൂയ. മക്കബാരുടെ പുസ്തകത്തിലെ മനോഹരമായ ഒരു പ്രാർത്ഥനയാണ്. അതായത് ദൈവത്തിൻ്റെ കൽപ്പനകൾ പ്രമാണങ്ങൾ പ്രവേശിക്കുവാൻ ആദ്യം തന്നെ ചെയ്യേണ്ട കാര്യമെന്ന് പറയുന്നത് നമ്മുടെ ഹൃദയത്തെ കർത്താവ് തുറക്കുകയും അങ്ങനെ നിങ്ങൾക്ക് സമാധാനം കിട്ടുകയും ചെയ്യട്ടെ എന്നാണ്. ഹല്ലേലൂയ. ഒരു കാര്യം മനസ്സിലായി, സമാധാനമെന്ന് പറയുന്നത് ഈശോയാണ്. ഈശോ വരാത്തടത്ത് ഒരിക്കലും സമാധാനം ഉണ്ടാകുകയില്ല. ഉദ്ധിതനായി ഈശോ പ്രത്യക്ഷപ്പെടുമ്പോൾ പറയുന്നതല്ല നിങ്ങൾക്ക് സമാധാനം എന്നാണ് പറയുന്നത്. ഉദ്ധിതൻ ഈശോയാണ് സമാധാനം, വഴിയും സത്യവും ജീവനും ഞാൻ എന്നതുപോലെ. അപ്പോൾ അത് നടക്കണമെങ്കിൽ ആദ്യം ചെയ്യേണ്ട കാര്യം എന്നറിയാമോ? നമ്മൾ ദൈവത്തോട് ഈശോയെ ഈ വചനം ഒന്ന് പ്രവേശിക്കാൻ തക്കവണ്ണം ഞങ്ങളുടെ ഹൃദയത്തെ തുറക്കണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും. അതിങ്ങനെ ഇരുന്ന് നമുക്ക് നടക്കുന്ന വഴിക്ക് പ്രാർത്ഥിക്കാം, കർത്താവേ അവിടുത്തെ വചനം പ്രകാരം ഞങ്ങളുടെ ഹൃദയത്തെ തുറക്കണം. അപ്പൊ ഈശോ ഹൃദയം തുറന്നു തരുമ്പോൾ സംഭവിക്കുന്ന കാര്യം, വചനങ്ങൾ നമ്മൾ ഉള്ളിലേക്ക് കയറാൻ വേണ്ടി തുടങ്ങും. ഇപ്പൊ ഹൃദയത്തിൻ്റെ ഉള്ളിൽ വേറെ എന്തിരുന്നാലും വചനം പ്രവേശിക്കുകയില്ല. പണ്ട് നമ്മുടെ ഡാനിയൽ പോണത് പറഞ്ഞൊരു കാര്യം സംസാരിച്ച് പറഞ്ഞ, അതായത് ധ്യാനത്തിന്റെ ശുശ്രൂഷകൾക്കൊക്കെ ഏത് മനുഷ്യൻ വരുമ്പോഴും ഹൃദയത്തിൽ എന്തെങ്കിലും വേറൊരു ഉദ്ദേശവും അല്ലെങ്കിൽ വേറൊരു നിയോഗം വെച്ച് വന്നാൽ ഒരിക്കലും വചനം കയറിയില്ല. Praise the Lord. അപ്പം അതുകൊണ്ട് ഹൃദയം തുറന്നു തരണം. അപ്പോൾ വചനം പ്രവേശിക്കും. വചനം പ്രവേശിച്ചാൽ ഓട്ടോമാറ്റിക്കലി നമുക്ക് സമാധാനം കിട്ടുമെന്നുള്ള സത്യമാണ്. കാരണം എല്ലാത്തിനും നമുക്ക് ഉത്തരവുണ്ട്. അതുകൊണ്ട് അല്ലേ, ഹൃദയം തുറക്കണം, വചനം പ്രവേശിക്കണം, സമാധാനം ലഭിക്കും. എളുപ്പ വഴിയാണ്. ഹല്ലേലൂയ. അതുകൊണ്ടല്ല വേറെ റിലാക്സേഷൻ മെത്താഡോ അല്ലെന്നുണ്ടെങ്കിൽ ചില വേറെ വിനോദങ്ങൾ, ഇതൊന്നുമല്ല സമാധാനം. മദ്യപാനത്തിലേക്ക് പോകുന്നതല്ല സമാധാനം.
Praise the Lord. ഈശോ പ്രത്യേകം അനുഗ്രഹിക്കട്ടെ. നമുക്ക് സ്തുതിക്കാം. ഈശോയെ ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, നന്ദി പറയുന്നു. കർത്താവേ, ഈ സമൂഹത്തിൻ്റെ മേൽ ഇപ്പോൾ അവിടുന്ന് കരുണ ചൊരിയണമേ. ഇന്ന് വചനം കേൾക്കുന്ന ഓരോരുത്തരുടെ ഹൃദയം വചനം കേൾക്കാൻ തക്കത് വന്ന് തുറക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. തുറക്കപ്പെട്ട ഹൃദയത്തിലേക്ക് വചനം പ്രവേശിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വചനം ഈശോ ആയതുകൊണ്ട് അവർക്കെല്ലാവർക്കും സമാധാനം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇതൊരു പ്രാർത്ഥനയാകട്ടെ, ഇതൊരു പരിശ്രമമാകട്ടെ, ഇതൊരു കൃപയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വിശുദ്ധ കുരിശിൻ്റെ അടയാളത്താൽ ആശീർവദിക്കുന്നു. കൃപ ചൊരിയപ്പെടട്ടെ. കാരണം ലേണിംഗ് ഡിസബിലിറ്റി ഉള്ള എല്ലാ കുഞ്ഞുങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. കർത്താവേ, എൻ്റെ ദൈവമേ, അങ്ങനെയുള്ള കുഞ്ഞുങ്ങളുടെ മേൽ കർത്താവ് ബുദ്ധിയെ തിരുരക്തം കൊണ്ട് കഴുകണമേ. ഓർമ്മശക്തി ഉണ്ടാകട്ടെ, ബുദ്ധി തെളിയട്ടെ, ജ്ഞാനം നിറയട്ടെ, വിവേകം നിറയട്ടെ. കർത്താവായ ദൈവമേ, പഠിക്കാൻ ബുദ്ധിമുട്ടുള്ള സമസ്ത മേഖലയിൽ ദൈവത്തിൻ്റെ കൃപ നിറയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതിൻ്റെ പലതരത്തിലുള്ള ട്രീറ്റ്മെൻറ്റുകൾ ഇരിക്കുന്ന കുഞ്ഞുങ്ങളെല്ലാം പ്രത്യേകം ബ്ലെസ് ചെയ്യുന്നു. എൻ്റെ ഈശോയെ മനസ്സറിഞ്ഞ് ആശീർവദിക്കുകയാണ്. ഈ കുഞ്ഞുങ്ങളെ അവിടെ നിന്ന് ഓർക്കണമേ. ഇവരുടെ തലമുറയുള്ള നന്മ പ്രവർത്തികൾ ഓർക്കണമേ. കർത്താവ്, ഇവരിലോട് സംഭവിക്കാൻ വന്ന നല്ല കാര്യങ്ങൾ അവിടെ നിന്ന് ഓർക്കണമേ. പിശാചിൻ്റെ എല്ലാ കുതന്ത്രങ്ങളും അവിടെ നിന്ന് ചിതറിക്കണമേ. ആത്മാവിന് അഭിഷേകം കൊണ്ട് മക്കൾ നിറയട്ടെ കർത്താവേ. മാതാക്കന്മാരുടെ കണ്ണുനീരെ പ്രാർത്ഥന അവിടെ നിന്ന് കാണണമേ കർത്താവേ. ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ.